ഒന്ന് പോലീസും ഒന്ന് ഫോറസ്റ്റും. ആ പറയുമ്പോൾ എന്തായാലും കുഴപ്പം? എനിക്കൊന്നുമില്ലെങ്കിൽ ഫോറസ്റ്റ് മന്ത്രിയെ തരണം, അല്ലെങ്കിൽ ഈ പറയുന്ന ആഭ്യന്തരം നൽകണം. അത് ഞാൻ ഒറ്റക്ക് പറഞ്ഞതല്ല. ഈ ചർച്ചയുടെ ഫലമായി ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയും ഇവിടെ ഇതിനെ മാനിക്കുന്ന, ഈ വിഷയത്തെ വളരെ സീരിയസ് ആയി കാണുന്ന സാമുദായിക നേതാക്കന്മാരുണ്ട്. അവരാ പറഞ്ഞത്, നിങ്ങളിങ്ങനെ പറഞ്ഞോ, ഇതെൻ്റെ വാക്കല്ല. അപ്പോൾ ഇത് വലിയ ട്രോള്. ഞാനിത് പറഞ്ഞുകൊണ്ടേയിരിക്കും. മലയോരം എന്ന വാക്കുച്ചരിക്കാൻ നിലപാടെടുത്തവർ ഈ പറയുന്ന ചർച്ച ഈ നാട്ടിലുണ്ടാക്കി വന്നത്, ഈ കർഷകരുടെ പ്രശ്നങ്ങൾ വന്നത് pv anwar ഇടപെട്ടതിന് ശേഷം. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, അദ്ദേഹത്തെ നിങ്ങൾ മാറ്റി നിർത്തുകയാണെങ്കിൽ എനിക്കൊന്നും വേണ്ട ആ ചെയർമാൻഷിപ്പിൽ നിന്ന്. ഇപ്പം മാറ്റാനല്ല പറഞ്ഞ്, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് മാറ്റിയാൽ മതി, ഒരു ധൃതിയില്ല. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇനി ഇവിടെ UDFന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇതാ ഞാൻ പറഞ്ഞത്. അതിലെന്താ തെറ്റ്? അത് ജനങ്ങൾ മനസ്സിലാക്കും, നിലമ്പൂരിലെ ജനങ്ങൾ മനസ്സിലാക്കും. ഇവിടെ രണ്ട് പിണറായിമാർ മത്സരിക്കുന്നു. ഒരു പിണറായിസം ഇവിടെ ഈ നാട് മുഴുവൻ പ്രഭാഷണം നടത്തുന്ന LDFന്റെ സ്ഥാനാർത്ഥി, പിണറായിക്ക് മറഞ്ഞു നിന്നുകൊണ്ട് പിന്തുണ നൽകുന്ന UDFന്റെ സ്ഥാനാർത്ഥി. അദ്ദേഹത്തിനോട് ജയിക്കാൻ കഴിയില്ല. ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. പിന്നെ ഇവിടെ സ്വരാജിനെ ജയിപ്പിച്ച് വിടണോ? പിണറായിസത്തിന് പിന്തുണ കൊടുക്കണോ? ഈ നാട്ടിലെ ജനങ്ങൾ ആലോചിക്കൂലേ? ഇത് ജനങ്ങൾ എന്നോട് പറയാം, നിങ്ങൾ പറഞ്ഞല്ലോ ഇപ്പോൾ നിങ്ങളെ പ്രവർത്തന മണ്ഡലത്തിൽ പ്രചരണത്തിൽ എന്താ കാണാത്തത്? ഞാൻ ഈ തീരുമാനമെടുത്തിട്ട് ഈ നാട്ടിലെ സാധാരണക്കാരായും ഇടത്തരക്കാരുമായ സാമൂഹിക പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ, ഇവിടുത്തെ വലിയ എന്താ പറയുക പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തനം നടക്കുന്ന ഇത്തരം ആളുകളെ, കർഷക സംഘടനകൾ, ഇവിടുത്തെ വ്യാപാരികൾ, ഇവിടുത്തെ വഴിയോര കച്ചവടക്കാർ, ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ഇവരോട് ഞാൻ ചോദിക്കുകയാണ് എന്താ ചെയ്യേണ്ടത് ഈ 2-3 ദിവസമായിട്ട്. അതാ നിങ്ങൾ എന്നെ തെരഞ്ഞിട്ട് കാണാത്തത്. അവരൊക്കെ പറഞ്ഞത് ഇതാണ്, പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാണെങ്കിൽ അൻവറാക്കാൻ നിങ്ങളുണ്ടാവണം. അവരൊക്കെ പോകും. ഇവിടെ വലിയ വലിയ മന്ത്രിമാരുണ്ട്, വലിയ വലിയ കാറുകൾ വരുന്നുണ്ട്, നേതാക്കന്മാരൊക്കെ വലിയ കാറിൽ യാത്ര ചെയ്യുന്നുണ്ട്. അവരൊക്കെ തിരിച്ചു പോകും. ഇവിടെ കട്ടൻ ചായ കുടിച്ച് അങ്ങാടിയിലിരിക്കാൻ നിങ്ങളെ ഉണ്ടാവുള്ളൂ അൻവറാക്ക. അതുകൊണ്ട് നിങ്ങളെ കൈവിടരുത്, നിങ്ങൾ മുന്നോട്ട് പോകണം. നമ്മളെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ തീരുമാനമെടുത്തോ, ഞങ്ങളെ കൈവിടരുതെന്ന് ഈ പാവങ്ങൾ പറയുമോ? ഞാനിഞ്ഞ് പഞ്ചായത്ത് മെമ്പർ സ്ഥാനം അവർ തരാന്ന് പറഞ്ഞാൽ അതിന് നിൽക്കണോ? ഈ കമ്മ്യൂണിറ്റിയെ എനിക്ക് അഡ്രസ്സ് ചെയ്യണ്ടേ? ഇവർക്ക് വേണ്ടി ആര് സംസാരിക്കും കേരളത്തിലെ നിയമസഭയിൽ? ആരാ സംസാരിച്ചിട്ടുള്ളത് ആത്മാർത്ഥമായി? ആളെ പൊട്ടിക്കുന്ന സംസാരമല്ലാതെ. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ പറഞ്ഞത്. അതിലൊരു തർക്കവുമില്ല, അതിൽ തന്നെ ഉറച്ചു നിൽക്കുക.